കൂർക്കക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു പാത്രം ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം 3 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവാള നന്നായി വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം മസാലക്കൂട്ട് തണുത്തതിന് ശേഷം കുറച്ച് അതിൽ നിന്ന് എടുത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ചാറിനായിട്ട് മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ നമ്മുടെ കറിയുടെ ചാറൊക്കെ നന്നായിട്ട് കുറുതായി വന്നിട്ടുണ്ട്. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കുക. രുചികരമായ കൂർക്കക്കറി ഇവിടെ റെഡിയായി.